നമസ്കാരം. adani വീണ്ടും വിവാദ പുരുഷനായിരിക്കുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് അദാനിയുടെ വിപണി മൂല്യത്തിൽ ഇടിവുണ്ടായത് ഇരുപത് ശതമാനത്തിൽ അധികമാണ്. രണ്ട് ലക്ഷം കോടി അദാനിക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുന്നു. ഇത് അദാനിക്ക് പുതിയ കാര്യമൊന്നുമല്ല. കഴിഞ്ഞ മെയിൽ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ അദാനിയുടെ ആസ്തി പകുതിയായി കുറഞ്ഞിരുന്നു. രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ വ്യവസായ സ്ഥാപനമാണ് adani എന്നോർക്കണം. ഏറ്റവും അധികം ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന, ഏറ്റവും ലാഭമുണ്ടാക്കുന്ന, ലോകത്ത് അനേകം രാജ്യങ്ങളിൽ ബിസിനസ്സുള്ള കൃത്യമായ മൾട്ടിനാഷണൽ കമ്പനിയാണ്. ഭാരതത്തിൽ നിന്നുള്ള അത്യപൂർവ മൾട്ടിനാഷണൽ കമ്പനികളിൽ ഒന്നാണ് adani group. ഏതെല്ലാം മേഖലകളിൽ adani ഗ്രൂപ്പിന് ബിസിനസ് ഉണ്ടെന്നും എത്ര കമ്പനികൾ adani എന്റർപ്രൈസസിന് കീഴിൽ പ്രവർത്തിക്കുന്നു എന്നൊന്നും അദാനിയുടെ മുതലാളിക്ക് പോലും ഇപ്പോൾ കൃത്യമായി ഓർമ്മയുണ്ടാകണമെന്ന് നിർബന്ധമില്ല. അത്രയ്ക്കും വലിയ കമ്പനിയായി adani മാറിക്കഴിഞ്ഞു. adani കൈവയ്ക്കാത്ത മേഖലകളൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഗുജറാത്തിൽ നിന്നും ഒരു കയറ്റുമതി സ്ഥാപനമായി, ഒരു പാർട്ണർഷിപ്പ് ഫേമായി തുടങ്ങിയ സ്ഥാപനമാണ്. പിന്നീട് സ്വന്തമായി ഗുജറാത്തിൽ മുന്ദ്ര സീപോർട്ട് നിർമ്മിച്ചതടക്കം രാജ്യത്തെ വിമാനത്താവളങ്ങളുടെയും തുറമുഖങ്ങളുടെയും ഏറ്റവും വലിയ കാവൽക്കാരനായി adani group മാറുന്നു. ഖനന മേഖലയിൽ അദാനിയുടെ കയ്യൊപ്പിന് മറികടക്കാൻ ഒരു കമ്പനിക്കും സാധ്യമല്ല. പ്രകൃതിവാതക മേഖല, കൺസ്ട്രക്ഷൻ മേഖല, ഇൻഫ്രാസ്ട്രക്ചർ മേഖല, ഊർജ മേഖല തുടങ്ങി സമസ്ത മേഖലകളിലും adani കടന്നു കയറി. മോദിയും അദാനിയും ഒരുമിച്ചാണ് വളർന്നത്. മോദി മുഖ്യമന്ത്രിയായി വരുമ്പോൾ തന്നെ അദാനിയുടെ കമ്പനി വലിയ ലാഭത്തിലാണെങ്കിലും ഗുജറാത്തിന്റെ പരിധിക്കപ്പുറത്തേക്ക് adani വളർന്നത് മോദിക്കൊപ്പമാണ്. മോദിക്കൊപ്പം ലോകത്തെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായി, ലോകത്തെ തന്നെ ഏറ്റവും വലിയ സമ്പന്നനായി അദാനിയുടെ കമ്പനിയും അദാനിയും മാറി. മൾട്ടിനാഷണൽ കമ്പനികൾ പുലർത്തുന്ന നൈതിക ബോധം, അന്താരാഷ്ട്ര വിശ്വാസങ്ങൾ, ഇത് പലപ്പോഴും അദാനിയുടെ കമ്പനി നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. പണം കൊടുത്ത് റിപ്പോർട്ടുകൾ ഉണ്ടാക്കി, കൈക്കൂലി കൊടുത്തും ലോബിയിങ് നടത്തിയും മാനിപ്പുലേഷൻ നടത്തിയുമൊക്കെ ഓഹരി മൂല്യം ഉയർത്തിക്കാട്ടുന്നു, ലാഭം പെരുപ്പിച്ചു കാട്ടുന്നു തുടങ്ങിയ ഒട്ടേറെ ആരോപണങ്ങൾ അദാനിയുടെ കമ്പനിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെ നാട്ടുകാരനായതുകൊണ്ടും മോദിയും അദാനിയും ഒരുമിച്ച് വളർന്നതുകൊണ്ടും എക്കാലത്തും ഇന്ത്യയിൽ രാഷ്ട്രീയ വിവാദത്തിന് കാരണമാകാറുണ്ട് adani. മോദിയുടെ ബിനാമിയാണ് adani എന്ന് വിശ്വസിക്കുന്നവർ പോലും ഈ നാട്ടിലുണ്ട്. ആരെന്തെല്ലാം പറഞ്ഞാലും അദാനിയുടെ വളർച്ചയെ തടയാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ വളർച്ചയുടെ ഉദാഹരണമായി adani വളർന്ന് പന്തലിച്ചു കൊണ്ടിരുന്നു. ഓഹരി മൂല്യത്തിൽ കൃത്രിമം കാട്ടി എന്ന തരത്തിൽ ഈ വർഷം മെയ് മാസത്തിൽ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് വരുമ്പോൾ adani ഗ്രൂപ്പിന്റെ ആകെ മൂല്യം ഇരുന്നൂറ്റിയാറ് ബില്യൺ അമേരിക്കൻ ഡോളറായിരുന്നു. അതായത് ഏതാണ്ട് പതിനേഴ് ലക്ഷം കോടി. എന്നാൽ റിപ്പോർട്ട് പുറത്തു വന്ന ഉടനെ പകുതിയായി കുറഞ്ഞു, അതായത് നൂറ് ബില്യണിലേക്ക് താണു. എന്നാൽ ഏറെ വൈകാതെ തന്നെ സുപ്രീം കോടതിയുടെ ഇടപെടലുണ്ടാവുകയും ആ കേസ് ഇല്ലാതാവുകയും ചെയ്തപ്പോൾ വീണ്ടും ഇരുന്നൂറ് ബില്യൺ ഡോളറിലേക്ക് adani കുതിച്ചുയർന്നു. സ്റ്റോക്ക് മാർക്കറ്റിൽ ചില മാനിപ്പുലേഷൻ നടത്തുന്നു, അക്കൗണ്ടിങ്ങിൽ സുതാര്യതയില്ലായ്മ, ഇസ്രയേലിലേക്ക് ആയുധം കയറ്റി അയച്ചു, നികുതി വെട്ടിപ്പ് നടത്തി, രാഷ്ട്രീയ ലോബിയിങ് നടത്തി, പരിസ്ഥിതി പ്രശ്നത്തെ ഗൗരവമായി എടുത്തില്ല തുടങ്ങി ഒരുപാട് ആരോപണങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി അദാനിക്കെതിരെയുണ്ട്. അതിനൊക്കൊടുവിലാണ് അദാനി കമ്പനിക്കെതിരെയും ഗൗതം അദാനിക്കെതിരെയും അദാനിയുടെ സിഇഒ ആയ വിനീതിനെതിരെയും അമേരിക്കയിലെ കോടതി കേസെടുത്തതും കുറ്റപത്രം സമർപ്പിച്ചതും. ഗൗതം അദാനിക്കെതിരെയും സിഇഒ വിനീതിനെതിരെയും ആ കോടതി വാറണ്ട് പുറപ്പെടുവിച്ചു എന്നാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അദാനിക്കെതിരെ കേസെടുത്തതും വാറണ്ട് പുറപ്പെടുവിച്ചതും ശരിയാണെങ്കിൽ അദാനി അമേരിക്കയിൽ പോയി എന്തെങ്കിലും കച്ചവടം ചെയ്തത് കൊണ്ടല്ല, നേരെ മറിച്ച് അദാനി അമേരിക്കക്കാരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചതുകൊണ്ടാണ്. ഏതാണ്ട് അൻപതിനായിരം കോടിയുടെ നിക്ഷേപമാണ് സോളാർ ബിസിനസ്സിന് വേണ്ടി സ്വീകരിച്ചത്. അദാനി ഗ്രീൻ എനർജി ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിയും കേന്ദ്ര സർക്കാരിന്റെ സോളാർ എനർജി കരാർ എടുക്കുന്നു. ഈ കരാറിന്റെ ഭാഗമായി എത്ര സോളാർ ഉൽപ്പാദിപ്പിച്ചാലും ആ സോളാറൊക്കെ വാങ്ങിക്കോളാം എന്ന കരാറുണ്ടായിരുന്നു. അങ്ങനെ അദാനിയും ഡൽഹിയിലെ കമ്പനിയും ചേർന്ന് സോളാർ ഉൽപ്പാദനം ആരംഭിച്ചെങ്കിലും ഉയർന്ന വിലയായതുകൊണ്ട് അത് വാങ്ങാൻ സംസ്ഥാനങ്ങൾ തയ്യാറായില്ല. ഇത് അദാനി കമ്പനിയെ കുഴപ്പത്തിലാക്കുന്നു. തുടർന്ന് പല സംസ്ഥാനങ്ങളിലും നേരിട്ട് പോയി സന്ദർശിച്ച് കോടിക്കണക്കിന് രൂപ കൈക്കൂലി കൊടുത്ത് ആ ഇടപാട് പൂർത്തിയാക്കുകയാണ്. നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത കൈക്കൂലിയാണ് ആന്ധ്ര മുഖ്യമന്ത്രിയായിരുന്ന ജഗ്മോഹൻ റെഡ്ഡിക്ക് അദാനി നേരിട്ട് പോയി വാഗ്ദാനം ചെയ്തതും കൈമാറിയതും. ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി. ആലോചിക്കുക, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഗൗതം അദാനിയുടെ കമ്പനി കൈക്കൂലിയായി കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഈ കമ്പനികളുടെ മൊത്തം സോളാർ എനർജിയുടെ മഹാഭൂരിപക്ഷവും ആന്ധ്രാപ്രദേശ് വില കൊടുത്ത് വാങ്ങി. ആന്ധ്രയിലെ ജനങ്ങളുടെ നികുതി പണം പറ്റിച്ചുകൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ കൈക്കൂലി വാങ്ങി അദാനിയിൽ നിന്നും ജഗ്മോഹൻ റെഡ്ഡി ആ വൈദ്യുതി മുഴുവൻ വാങ്ങിയെടുത്തു എന്നർത്ഥം. തമിഴ്നാട്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഭരണാധികാരികളാണ് ബാക്കി എനർജി കൂടി വാങ്ങിയത്. ഇവർക്കെല്ലാമായി രണ്ടായിരത്തി ഒൻപത് കോടി രൂപ അദാനി കൈക്കൂലി കൊടുത്തിരിക്കുന്നു. ഈ കൈക്കൂലിയുടെ തെളിവുകളൊക്കെ അദാനിയുടെ സഹോദരപുത്രനും കമ്പനി ഡയറക്ടറുമായ സാഗർ അദാനിയുടെ മൊബൈൽ ഫോണിൽ നിന്നും അമേരിക്കൻ അന്വേഷണ സംഘം കണ്ടെത്തി. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കൊടുത്തതിന്റെ സ്പ്രെഡ്ഷീറ്റ് ഉണ്ടാക്കിയിടുകയും പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തുകയും ഒക്കെ ചെയ്തതിന്റെ വിശദാംശങ്ങളാണ് അമേരിക്കൻ അഴിമതി വിരുദ്ധ അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഈ അഴിമതി വിവരമൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അമേരിക്കൻ വിപണിയിൽ നിന്നും ഓഹരി നിക്ഷേപകരുടെ പണം സ്വീകരിച്ചു എന്നതാണ് അമേരിക്കയിലെ അഴിമതി വിരുദ്ധ നിയമത്തിന്റെ കുറ്റമായി മാറുന്നത്. അമേരിക്കയിലെ അഴിമതി വിരുദ്ധ നിയമമനുസരിച്ച് വിദേശ സാമ്പത്തിക ഇടപാടുകൾക്ക് വേണ്ടി കൈക്കൂലി കൊടുക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. എല്ലാ സാമ്പത്തിക ഇടപാടുകളും വിശദീകരിക്കേണ്ടതുണ്ട്.
ഈ കൈക്കൂലി ഇടപാടുകളുടെ രേഖകളെല്ലാം ലഭ്യമായിട്ടും അത് മറച്ചു വെച്ചുകൊണ്ട് അമേരിക്കൻ വിപണിയിൽ നിന്നും ഫണ്ട് ശേഖരിച്ചു എന്നതാണ് കുറ്റകൃത്യമായി ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന്റെ ഭാഗമായാണ് അദാനിക്കും സാഗറിനും അടക്കമുള്ളവർക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചതും കേസെടുത്തതും. ഈ വാർത്ത പുറത്തു വന്നതോടെ അദാനിയുടെ എല്ലാ ഓഹരികളും വീണുപോയി. ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പോലല്ല ഇപ്പോഴത്തെ സാഹചര്യം. ഇതൊരു അന്താരാഷ്ട്ര അഴിമതിയാണ്. ആ അഴിമതിയിൽ നിന്നും ഊരിപ്പോവുക പ്രയാസമാണ്. എല്ലാ തെളിവുകളും ശേഖരിച്ചതിന് ശേഷമാണ് അമേരിക്കയുടെ അഴിമതി വിരുദ്ധ സേന കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദാനിയുടെ സാമ്രാജ്യത്തെ ഇത് ഗൗരവമായി ബാധിച്ചെന്ന് വരാം. അമേരിക്ക ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തതോടെ മറ്റു പല രാജ്യങ്ങളും അദാനിയുമായുള്ള കച്ചവടം അവസാനിപ്പിച്ചെന്ന് വരാം. അമേരിക്കയിലെ തിരിച്ചടി വാർത്ത പുറത്തു വന്ന അന്ന് തന്നെ നൈജീരിയ മുപ്പത് വർഷത്തേക്ക് അവരുടെ ഏറ്റവും വലിയ വിമാനത്താവളം പണിയാനുള്ള കരാറിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ നൈജീരിയയിൽ അത് വലിയ വിവാദമായിരുന്നു. നൈജീരിയൻ കോടതി അതിലിടപെട്ടിരുന്നു. പ്രതിപക്ഷം സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അമേരിക്കയിൽ നിന്ന് ഇങ്ങനെ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ ഒട്ടും സമയം കളയാതെ ആ കരാർ റദ്ദാക്കിക്കൊണ്ട് നൈജീരിയൻ പ്രസിഡന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ലോകവ്യാപകമായി അദാനിയുടെ കച്ചവടത്തിന് വലിയ തിരിച്ചടി കിട്ടുന്ന പ്രത്യാഘാതമുണ്ടാക്കുന്ന വാർത്തയാണ് അമേരിക്കയിൽ നിന്ന് പുറത്തു വരുന്നത്. ലോകം മുഴുവൻ കീഴടക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഇന്ത്യയുടെ അദാനിക്ക് വലിയ തിരിച്ചടി തന്നെയാവും. ഇന്ത്യയിലാവട്ടെ ഇത് വലിയ രാഷ്ട്രീയ വിവാദവുമാകും. കഴിഞ്ഞ കുറേ കാലമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മോദിയെ അദാനിയുടെ പേരിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കും രാഹുൽ ഗാന്ധിയുടെ ഇനിയുള്ള യുദ്ധം തുടരുക.